ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. മമ്മൂക്ക ചിത്രം kottayam kunjachan തിയേറ്ററിൽ റിലീസായതിന്റെ പിറ്റേ ദിവസം ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ഡെനീസ് ജോസഫ് സംവിധായകനായ സുരേഷ് ബാബുവിനെ ഫോണിൽ വിളിച്ചിരുന്നു. അന്ന് ഡെനീസ് ജോസഫ് ഫോണിൽ പറഞ്ഞ കാര്യങ്ങൾ ബാബു ഇപ്പോൾ പറയുകയാണ്. ബാബുവിന്റെ വാക്കുകളിലേക്ക്. kottayam kunjachan ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം ഡെനീസ് ജോസഫ് എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ബാബു, kottayam kunjachan എല്ലായിടത്തും ഗംഭീര അഭിപ്രായമാണ്, പടം കുറേ ദിവസം ഓടും. ഡെനീസിന്റെ വാക്കുകൾ ഞാൻ ഫോണിൽ കേട്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡെനീസ് ജോസഫ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ബാബു, ഞാൻ ഇതുവരെ പുറത്ത് ആരോടും പറയാതിരുന്നൊരു കാര്യം പറയാം. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഡെനീസ് പറഞ്ഞത് ഇങ്ങനെയാണ്. kottayam കുഞ്ഞച്ചന്റെ കഥ 10 പ്രൊഡ്യൂസേഴ്സിനോടും 5 സംവിധായകരോടും പറഞ്ഞതിന് ശേഷമാണ് ബാബുവിനോട് ഞാനിത് പറയുന്നത്. അവർക്കാർക്കും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ സബ്ജക്റ്റായിരുന്നു ഇത്. ഈ സിനിമയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ഞങ്ങൾക്കിട്ട് പാര വെക്കാനാണോ എന്ന് പോലും ചോദിച്ചവരുണ്ട്. അവരെല്ലാം പറഞ്ഞത് ഇങ്ങനെയൊരു കഥയിൽ mammootty അഭിനയിച്ചാൽ സിനിമ ഓടില്ല എന്നായിരുന്നു. അന്ന് ഞാൻ ഈ കാര്യം ബാബുവിനോട് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ബാബുവിന് കോൺഫിഡൻസ് നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ പറയാതിരുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 101% ഈ സിനിമ സക്സസ് ആകുമെന്നറിയായിരുന്നു. എന്തായാലും പടം സൂപ്പർ ഹിറ്റ്. 5 പ്രശസ്ത സംവിധായകരും 10 നിർമ്മാതാക്കളും വേണ്ടെന്ന് വെച്ച സിനിമയിലാണ് mammootty അഭിനയിച്ചതെന്ന കാര്യം ഡെനീസ് ജോസഫിന്റെ വെളിപ്പെടുത്തലിന് ശേഷവും ഇന്നും ഇതുവരെയും ഞാൻ മമ്മൂക്കയോട് പറയാത്ത ഒരു കാര്യമാണ്. മമ്മൂക്ക വളരെ താല്പര്യപൂർവ്വം അഭിനയിച്ചതും മമ്മൂക്കയുടെ മിസ്സിസ് ഉഗ്രൻ സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞതുമൊക്കെ ഞാൻ അപ്പോൾ ഓർത്തുപോയി. ഡെനീസ് ഈ സത്യം ആദ്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മമ്മൂക്ക അഭിനയിക്കുകയുമില്ലായിരുന്നു, ഇങ്ങനെയൊരു സിനിമ ഉണ്ടാകുകയുമില്ലായിരുന്നു. TS Suresh Babu പറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.